ഹലോ, ഗീതഗോവിന്ദത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാധികാമ്മയും ഗീതു ഇങ്ങനെ സംസാരിക്കുകയാണേ. ഗീതു പറയുന്നുണ്ട്, രാധികാമ്മ രേഖാമൂലമുള്ള അമ്മായിയമ്മയാണെങ്കിൽ രേഖയിലില്ലാത്ത അമ്മായിയമ്മ കാണുമല്ലോ, അതാരാ? നീ എന്നെ ചോദ്യം ചെയ്യാതെ നിന്നെ വിളിച്ചത് ആരാണെന്ന് പറ ഗീതു എന്ന് പറയാം കേട്ടോ. ഷോ, ഇതുവരെ എൻ്റെ തലയിലുണ്ടായിരുന്നതാ, കിട്ടുന്നില്ലല്ലോ. ആ എന്തായിരുന്നോ എന്തോ എന്ന് പറയുമ്പോൾ ഗീതു നിൻ്റെ ആക്ടിംഗ് ഒന്നും എൻ്റെ അടുത്ത് വേണ്ട, നീ പറ, അവൾ വിളിച്ചപ്പോൾ കണ്ണൻ എന്തെങ്കിലും സംസാരിച്ചോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഗീതു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഇതേതോ കോംപ്ലിക്കേറ്റഡ് ക്യാരക്ടറാണ്, രാധികാമ്മയെ ടെൻഷൻ അടുപ്പിച്ചേക്കാന്ന് പറയണേ. ഓ, അവർ തമ്മിൽ സംസാരിച്ചല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ സംസാരിക്കുന്നത് കേട്ടു. ഞാൻ അങ്ങോട്ടൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല, എനിക്ക് പണ്ടേ ഒളിഞ്ഞു നോട്ടവും നോക്കുന്നതൊന്നും വലിയ താല്പര്യമില്ലാത്ത കാര്യമെന്ന് പറയട്ടോ ഗീതു. ഒന്ന് മാറിക്കേന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങ് റൂമിലേക്ക് പോവാട്ടോ. വിളിച്ചത് അവൾ തന്നെ, അനാർക്കലി. അപ്പോൾ രാവിലെ തന്നെ കണ്ണൻ പോയിരിക്കുന്നത് അനാർക്കലിയെ കാണാനാണോ? അവൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അതോടെ എൻ്റെ ജീവിതം തീർന്നു. അപ്പോൾ രാധികാമ്മ ഗീതുവിൻ്റെ റൂമിലേക്ക് അങ്ങ് പോവാ. ഇവരെന്തിനാ ഈ പാഞ്ഞ് നടക്കുന്നേ, എന്താന്ന് ചോദിക്കുമ്പോൾ ഗീതു നിന്നോട് അവരെന്താ പറഞ്ഞതെന്ന് പറയ എന്ന് പറയുമ്പോൾ അതിനെന്തിനാ ഇത്ര വെപ്രാളം, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാം കേട്ടോ. നീ വേഗം ഫോണിൽ നോക്കൂ, നീ വേഗം ആ ഫോണിലെ മെസ്സേജ് നോക്ക്. ഏത് മെസ്സേജ്? കണ്ണൻ എവിടെ പോയതാന്ന് നോക്ക് എന്ന് പറയാം കേട്ടോ. ആ ആ ആ എൻ്റെ രേഖാമൂലമുള്ള ഭർത്താവ് എനിക്കയച്ച മെസ്സേജ് രേഖാമൂലമുള്ള അമ്മയ്ക്കെന്തിനാ അറിയേണ്ട ആവശ്യം? അത് അറിയേണ്ട കാര്യമായിരുന്നെങ്കിൽ രേഖാമൂലമുള്ള അമ്മയ്ക്ക് അയച്ചേനെ എന്ന് പറയുമ്പോൾ എൻ്റെ ഗീതു ആ സ്ത്രീ നിന്നോട് എന്താ പറഞ്ഞതെന്നൊന്നും പറ എന്ന് പറയുമ്പോൾ അങ്ങനെ രേഖാമൂലം ചോദിച്ചാൽ പറയാം എന്ന് പറയാം കേട്ടോ. എനിക്ക് ഊരും പേരൊന്നും അറിയാത്ത ആ സ്ത്രീ ഒമ്പത് മണിക്ക് ഗോവിന്ദ് മാധവനെ വിളിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് പറയണേ. അപ്പോൾ രാധിക ഞാൻ മനസ്സിൽ വിചാരിക്കുക, ഹാവൂ, അപ്പോൾ കണ്ണൻ അവരോട് സംസാരിച്ചിട്ടില്ല, ആ നീ മെസ്സേജ് എടുത്ത് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് രാധികാമ്മ അവിടുന്ന് പോവാണ് കേട്ടോ. രാധികാമ്മയാണെങ്കിൽ റൂമിൻ്റെ പുറത്തെത്തിയപ്പോഴേക്കും കണ്ണൻ ഇതെവിടെയാ പോയതെന്ന് അറിയണല്ലോ എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോൾ ഗീതു അങ്ങോട്ടേക്ക് വരികയാണേ. ഇതുകൊണ്ട് വല്ല സുഖവും കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിക്കണേ. ഏതുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ അല്ല ഒളിഞ്ഞു നോട്ടം, പ്രായം ഇത്ര ആയില്ലേ, ഒന്ന് മാന്യമായിട്ട് ജീവിച്ചൂടെ എന്ന് പറഞ്ഞിട്ട് ഗീതു വീണ്ടും റൂമിലോട്ട് പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പോൾ രാധികാമ്മ രേഖയെ കാണാണ് കേട്ടോ. ഗുഡ് മോർണിംഗ് അമ്മേ, എന്താ വരുൺ എണീറ്റില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇന്നലത്തെ ക്ഷീണാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട്, അതെ ഇന്നലെ കുറച്ച് ഉറക്കം ഒഴിച്ചിരുന്നേ, അതിൻ്റെ തോന്നുന്നു ഉറക്ക ഗുളിക കഴിച്ച പോലെ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുക, ഇന്ന് ഉച്ചയായാലും ഉണരും തന്നെ എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് രേഖ ഒരു ചമ്മിയ ചിരി ചിരിച്ച് അങ്ങ് പോവാട്ടോ. നമ്മുടെ ഗീതുവില്ലേ ഫോണെടുത്ത് നോക്കുമ്പോൾ ഓഡിയോ മെസ്സേജ് കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് പ്ലേ ചെയ്യുമ്പോൾ നമ്മുടെ ഗോവിന്ദാണേ, ഇന്നലെ ഒരുപാട് ഫിറ്റായി, ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, ഞാൻ എത്ര ക്ഷമ പറഞ്ഞാലും നീ വിശ്വസിക്കില്ല, ഞാൻ ഒരുപാട് സോറി പറഞ്ഞതാണല്ലോ ഇതിൻ്റെ മുൻപേ, കൊണ്ട് ഉണർന്നു കഴിഞ്ഞപ്പോൾ നിന്നെ ഫേസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായി, അതുകൊണ്ട് അതിനൊരു പ്രായശ്ചിത്തമായിട്ട് ഞാൻ പ്രഭാതം മുതൽ ഓരോരോ ക്ഷേത്രങ്ങൾ കയറി ഇറങ്ങുക, ഇതിന് മറുപടിയായിട്ട് റിപ്ലൈ വിട്ടില്ലെങ്കിൽ ഈ വഴി ഞാൻ വല്ല സന്യാസത്തിനും പോട്ടോ ഗീതു എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടെന്ന് നമ്മുടെ ഗീതു നിന്ന് ചിരിക്കുകയാണേ.
എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ അടുത്തടവ് ക്ഷേത്ര ദർശനം, അതല്ലെങ്കിൽ സന്യാസം. ഇത് ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കില്ല എന്ന് പറയാം കേട്ടോ നമ്മുടെ ഗീതു. ആ സമയം തന്നെ ഗോവിന്ദാണെങ്കിൽ സെൽഫിയൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അമ്പലത്തിൻ്റെ അടുത്ത് നിന്നിട്ട്. ഞാൻ ക്ഷേത്രത്തിലാണെന്ന കാര്യം നീ വിശ്വസിക്കില്ല, അതുകൊണ്ടാണ് സെൽഫി എടുത്ത് വിട്ടത്, നീ എന്നെ വിശ്വസിക്ക് ഗീതു എന്ന് പറയണേ. അപ്പം നമ്മുടെ ഗീതു പറയുന്നുണ്ട് പറ്റുന്നത്ര ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു വാ, അപ്പോഴേക്കും ഞാനൊന്ന് റെഡി ആവാന്ന് പറയണേ. അപ്പോൾ ഗോവിന്ദാണെങ്കിൽ ഞാൻ ഇത്രയൊക്കെ മെസ്സേജ് ഇട്ടിട്ട് എന്താ അയ്യപ്പേട്ടാ ഗീതു റിപ്ലൈ പോലും ഇടാത്തേന്ന് പറയുമ്പോൾ അതിനർത്ഥം സിമ്പിളല്ലേ, കുഞ്ഞിനോട് ഗീതു കുഞ്ഞ് ക്ഷമിച്ചിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ് കേട്ടോ അയ്യപ്പേട്ടൻ. അങ്ങനെ നമ്മുടെ രാധിക അനാർക്കലിയെ കാണാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ ജയിലിലേക്ക്. നീ എന്തിനാ എന്നെ ഇങ്ങനെ ചുറ്റിക്കുന്നത്, അതിനുവേണ്ടി നമ്മൾ തമ്മിൽ ബാക്കി നിൽക്കുന്ന ഒരിടപാടും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ അങ്ങ് അവസാനിപ്പിക്കാൻ കഴിയാത്ത ഇടപാടുകൾ മുമ്പിൽ ബാക്കി കിടക്കല്ലേ. മുപ്പത് വർഷം മുൻപേ വിജയലക്ഷ്മിയെയും ഇരുപത്തഞ്ച് വർഷം മുൻപേ മാധവൻ നായരെയും തമ്മിൽ ചതിച്ചത് നമ്മൾ രണ്ടുപേരും അല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. സമ്പന്നതയിൽ ജീവിച്ച മാധവൻ നായരെ സാമ്പത്തികമായിട്ട് എല്ലാം ഇല്ലായ്മ ചെയ്തിട്ട് അയാളെ മരണത്തിലേക്ക് നയിച്ചത് നീയല്ലേ? നമ്മൾ രണ്ടുപേരും ചേർന്ന് നടത്തിയ എല്ലാ സാമ്പത്തിക തട്ടിപ്പിൻ്റെയും രേഖകൾ എൻ്റെ കൈവശം ഇപ്പോഴും ഞാൻ സൂക്ഷിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ രാധിക അങ്ങ് ഞെട്ടാണ് കേട്ടോ. അത് ഞാൻ ഗോവിന്ദ് മാധവനെ കാണിച്ചാൽ അവൻ ഇപ്പം തന്നെ നിങ്ങളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലും എന്ന് പറയുമ്പോൾ അന്ന് നടന്ന കാര്യങ്ങളൊന്നും നീ ഗോവിന്ദിനെ ദയവ് ചെയ്ത് അറിയിക്കരുത്, അതിനു വേണ്ടിയിട്ടല്ല നീ ഈ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതെന്ന് പറയുമ്പോൾ അന്ന് നടത്തിയ കുറ്റകൃത്യങ്ങളുടെ തുടർച്ചയാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ജയിൽവാസം. ഞാനും നീയും മാധവൻ നായരെ ചതിച്ചുണ്ടാക്കിയ മുതലുണ്ടെങ്കിൽ എനിക്കിവിടുന്ന് രക്ഷപ്പെടാമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടേ. നിങ്ങളാണ് എന്നെ കുറ്റവാളിയാക്കിയതും കൊലപാതകിയാക്കിയതും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഞാനൊരു പാവം വീട്ടമ്മയായി കുട്ടികളെയും നോക്കി കഴിഞ്ഞേനെ എവിടെയെങ്കിലുമൊക്കെ പോയി ജീവിച്ചേനെന്ന് പറഞ്ഞിട്ട് അനാർക്കലി കരയുന്നുണ്ട് കേട്ടോ. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.